ഈ കമ്മട്ടിപ്പാടം സിനിമയ്ക്കകത്ത് വിനായകൻ പറയത്തില്ലേ, ആശാനെ അവന്മാർ ചെറിയ ടീമല്ല മുട്ടൻ ടീമാണ്, അവന്മാരെന്നെ ഉറക്കും. അതാണ്
ആശാനെ, അവർ ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. അവരെന്നെ ഉറക്കും. ഞാൻ അവിടുന്ന് പരാക്രമം പാഞ്ഞാണ് ഇവിടെ എത്തിയത്.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറോട് പറയാനുള്ളത്. ഇതുവരെ കളിച്ച ടീമുകളൊക്കെ അത്യാവശ്യം ചെറിയ ടീമുകൾ തന്നെയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് കളിക്കാൻ പോകുന്നത് ചെറിയ ടീമുകൾക്കെതിരെ അല്ല, മുട്ടൻ ടീം തന്നെയാണ്. ബംഗളൂരു എഫ് സിയുടെ ഉള്ളിൽ എപ്പോഴും ബ്ലാസ്റ്റേഴ്സിനെതിരെ എരിയുന്ന പകയുടെ കനൽ അവർ ഊതി കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏത് നിമിഷവും ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കാൻ മാത്രം പര്യാപ്തതയുള്ള പകയുടെ കനലുകളും ആറ്റം ബോംബുകളും തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയ മൂന്ന് പേരുടെ കാര്യം അല്ല, രണ്ട് പേരുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സി എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സ്, അവരെ പഞ്ഞിക്കിട്ട് വിട്ടു. പിന്നെ മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീം കോളേജ് പിള്ളേരെയും അടിച്ച് തൂഫാനാക്കി വിട്ടു. ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ സമനില മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി വരാൻ പോകുന്നത് ബംഗളൂരു എഫ് സി ആണ്. Tough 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 opponents തന്നെയാണ്, സംശയമൊന്നുമല്ല. സുനിൽ ഛേത്രി നയിക്കുന്ന മുന്നേറ്റ നിരയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും മികച്ച പ്രിഡേറ്റർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ജോർജ പെരേര ഡയസ് അഴിഞ്ഞാടാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വിദേശ നിരയാണ് ബംഗളൂരു എഫ് സിക്കൊപ്പം ഉള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് അത്ര വേഗത്തിൽ തൊട്ടു നോക്കാൻ പറ്റുന്ന ശക്തിദുർഗമല്ല ബംഗളൂരു. യഥാർത്ഥത്തിൽ മിഖായൽ സ്റ്റെഹ്റ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ യഥാർത്ഥ അംഗം ഇന്നാണ് എന്ന് പറയേണ്ടി വരും. ഇതുവരെ ഇന്ന് നമുക്ക് അറിയാൻ പറ്റും ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ പൊട്ടൻഷ്യൽ എത്രമാത്രം ഉണ്ടെന്ന്. കാരണം ഇന്നത്തെ മത്സരം ഗതി നിർണ്ണയിക്കേണ്ട പോരാട്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്രമാത്രം ഈ മത്സരം ഇമ്പോർട്ടൻ്റ് ആണ്. അത് വൈകാരികമായിട്ടും പ്രാധാന്യം വെച്ചിട്ടും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു നോക്കൗട്ട് മത്സരത്തിലെ പകയുടെ കനൽ വീട്ടാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വളരെ നല്ല കാര്യമായിരിക്കും വീട്ടിയാൽ. എടാ ഇന്ന് കൊയേഫ് മെയിൻ ടീമിലേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സെന്റർ ബാക്ക് പൊസിഷനിൽ ആ പ്രശ്നങ്ങളൊക്കെ അടയ്ക്കാൻ കൊയേഫിനെ കൊണ്ട് പറ്റും. പിന്നെ മുന്നേറ്റ നിരയിൽ മാറ്റം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. പെപ്ര, ഐമൻ, നോഹ ആയിരിക്കും മുന്നിൽ വരുന്നത്. തൊട്ട് പിന്നിലായിട്ട് ലൂണ കാണും. മധ്യനിരയിൽ നമ്മുടെ ഫ്രെഡിയെയും ഡാനിഷിനെയും നിർത്താനാണ് സാധ്യത. വിപിനെ കളിപ്പിക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. വിപിൻ വന്നു കഴിഞ്ഞാൽ മുന്നിലേക്ക് സപ്ലൈ പോവും. ബാക്കിയുള്ള കാര്യം അവിടെ നോക്കുവാണ്. പ്രതിരോധ നിര നോക്കുകയാണെങ്കിൽ ഡ്രിങ്കിച്ച് ഓർ കൊയേഫ്. പിന്നെ നമ്മുടെ ഹോർമി കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഐബൻ ഉണ്ടായിരിക്കും, നവോച്ചെ ആയിരിക്കുമോ, പിന്നെ സന്ദീപ് ആയിരിക്കുമോ, അല്ലെങ്കിൽ പ്രബീർ ദാസ് ആയിരിക്കുമോ, ഷഹീഹ് ആയിരിക്കുമോ എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. ഗോൾ കീപ്പർ പൊസിഷനിൽ കമാൻഡിങ് കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ സോംകുമാർ വർമ്മ ആയിരിക്കാനാണ് സാധ്യത. ബംഗളൂരു മികച്ച ടീമുമായിട്ട് ഇറങ്ങുമ്പം ഇന്നാണ് യഥാർത്ഥത്തിൽ മിഖായൽ സ്റ്റെഹ്റയ്ക്ക് മുന്നിലേക്ക് വരുന്ന യഥാർത്ഥ വെല്ലുവിളിയും യഥാർത്ഥ കളിയും. ഇതുവരെ കണ്ടതെല്ലാം ട്രെയിലർ, ഇനിയാണ് യഥാർത്ഥ പടം.